വീണ്ടും സർക്കാരിനെ വെട്ടിലാക്കി Devaswom board president A Padmakumar. Sabarimala വിഷയത്തിൽ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചവരാരും തന്നെ സംഘപരിവാറുകാരല്ലെന്ന പ്രസ്താവനയുമായാണ് പത്മകുമാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സംഘപരിവാറുകാരാണെങ്കിൽ അവരുടെ കേരളത്തിലെ ഗതി ഇങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നും പത്മകുമാർ കൂട്ടിച്ചേർക്കുന്നു. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചത് പിറ്റേ ദിവസമാണ് താൻ അറിഞ്ഞതെന്നും എന്നാൽ ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീകൾ പ്രവേശിച്ചതിൽ ധാരാളം തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നതായും പത്മകുമാർ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി തെരുവിൽ ഇറങ്ങിയത് സംഘപരിവാറുകാരാണെന്ന തെറ്റായ ധാരണയൊന്നും തനിക്കില്ലെന്ന് Devaswom board president A Padmakumar പറയുന്നു. ആചാര സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞ് തെരുവിലിറങ്ങിയത് സംഘപരിവാറുകാരാണെങ്കിൽ എന്തായിരിക്കും അവരുടെ കേരളത്തിലെ സ്ഥിതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ജനുവരി രണ്ടിന് ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയ സംഭവത്തെക്കുറിച്ച് പിറ്റേ ദിവസമാണ് അറിഞ്ഞത്. അക്കാര്യങ്ങൾ താൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല. യുവതികൾ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പല ആരോപണങ്ങളും തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിക്കെതിരെ ദേവസ്വം ബോർഡ് പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചാലും ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ നിലനിൽക്കുമായിരുന്നു. ക്ഷേത്രവും ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രീയമുണ്ടാവരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താൻ. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് രാഷ്ട്രീയമായ ഒരു നിലപാട് സ്വീകരിക്കാത്തത്. ബോർഡ് സ്വതന്ത്രമായാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നും പത്മകുമാർ വ്യക്തമാക്കുന്നു. News desk, Malayalam express.